Grace Media YouTube ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vellaradaയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന തെക്കൻ കുരിശുമല തിർത്ഥാടനം വളരെ പ്രശസ്തമാണ്. കഷ്ടാനുഭവ കാലത്ത് ഈ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ജനങ്ങളുടെ വൻ കുത്തൊഴുക്ക് തന്നെയാണ് ഉണ്ടാവുക. 2024 മാർച്ച് 10 മുതൽ 17 വരെയും 28, 29 തീയതികളിലുമാണ് തെക്കൻ കുരിശുമല തീർത്ഥാടന ദിവസങ്ങൾ. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ തമിഴ്നാട് നിന്നും അങ്ങനെ തുടങ്ങി ജാതി മത വ്യത്യാസമില്ലാതെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്നു പോകുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ താഴെ ഇതുപോലെ കച്ചവട സ്ഥാപനങ്ങളുണ്ട്. വിശ്വാസികൾക്കും തീർത്ഥാടകർക്കുമൊക്കെ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനുമുള്ള ആരാധനാലയങ്ങളും അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് ആദ്യത്തെ ദിവസമാണ്, ഉദ്ഘാടന ദിവസമാണ്, 10-ാം തീയതി. ഏകദേശം 8 മണിക്ക് ശേഷമുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ വഴിയിൽ തന്നെ നമ്മൾ പലപ്പോഴും നേരെ ഫ്രണ്ടിൽ ഒരു നൂല് പോലെ വെള്ള ലൈറ്റുകളൊക്കെ വെച്ച് ക്രമീകരിച്ചിരിക്കുന്ന ഒരു സ്ഥലം കാണും. അതാണ് നമുക്ക് കയറി പോകാനുള്ളത്. അതായത് താഴെ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറുന്നു. കുറച്ച് ദൂരം, കുറച്ചല്ല, കുറച്ച് അധികം ദൂരം നടന്ന് ഒരു മലമുകളിലേക്ക് കയറാനുണ്ട്. അവിടെ തീർത്ഥാടകർ ഈ താഴെ നിന്ന് അങ്ങ് മുകളിലേക്ക് നേർച്ചയായും പല പ്രാർത്ഥനാ വിഷയങ്ങളോടുകൂടി മുകളിലേക്ക് എല്ലാ പ്രാവശ്യവും കയറുന്ന ആൾക്കാർ ഉണ്ട്. അപ്പോൾ അതാണ് ഇവിടുത്തെ മെയിനായിട്ടുള്ള ഈ കാണുന്ന വഴിയിലൂടെ മുകളിലേക്ക് നടന്ന് കയറാറുണ്ട്. തിരുവനന്തപുരത്തെ vellaradaയ്ക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണ് തെക്കൻ കുരിശുമല തീർത്ഥാടന കേന്ദ്രം. നെയ്യാറ്റിൻകരയിൽ നിന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് 28 കിലോമീറ്ററും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് ഇവിടെ എത്താൻ വേണ്ടിയിട്ട് ഏകദേശം 58 കിലോമീറ്ററുമാണ് ഉള്ളത്. മലമുകളിലേക്ക് നടന്ന് കയറുന്നത് ഏകദേശം 640 മീറ്ററാണ് നടന്ന് മുകളിലേക്ക് തീർത്ഥാടകർ കയറുന്നത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന കേരള സംസ്ഥാനത്തിൻ്റെ തെക്കേ അറ്റത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലെ ഹൈറേഞ്ച് മേഖലകളിലേക്കുള്ള പ്രവേശന കവാടമാണ് vellarada എന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും തെക്കേ അറ്റം vellaradaയ്ക്കടുത്താണ്. തമിഴ്നാട്, കേരളം, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തരാണ് എല്ലാ വർഷവും നോമ്പ് കാലത്ത് തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുവാനായി എത്തുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ആ മുകൾ ഭാഗത്തെ വെള്ള ലൈറ്റുകൾ അടുക്കിയ പോലുള്ള വഴിയിലൂടെയാണ് നമുക്ക് തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തിലേക്ക് എത്താൻ സാധിക്കുക. ഗ്രേസ് മീഡിയയിലൂടെ തന്നെ എല്ലാ വർഷത്തെയും നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മളെ ട്രാവലിംഗ് ചാനലായ ട്രാവലിംഗ് ഡയറിയിൽ ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. നമ്മൾ മുകളിലേക്ക് പോകുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും മുകളിലേക്ക് പോകുന്ന വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ താഴെ നിർത്തുകയാണ്. അതായത് 10-ാം തീയതി ഉദ്ഘാടന ദിവസം. ഇവിടെ എല്ലാ ദിവസവും സ്റ്റേജിൽ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ധ്യാന യോഗങ്ങൾ നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുവാൻ വേണ്ടി എത്തുന്നത്. അടുത്തുള്ള ദിവസങ്ങളിൽ ഇതൊന്നും ആയിരിക്കില്ല, ഇത്രയും ഫ്രീ ആയിട്ടൊന്നും നടക്കാൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ല. ഒത്തിരി ഭക്തജനങ്ങൾ വന്നു പോകാനുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ മുകളിലേക്ക് പോകുന്ന വീഡിയോയിലേക്ക് വെയിറ്റ് ചെയ്യുക. ഉറപ്പായിട്ടും ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് കൊടുത്തേക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു വിശേഷമായിട്ട് കാണാം. ബൈ.